ആ വലത്തോട്ട് കാണുന്നതാണ് സ്വാമി അയ്യപ്പൻ റോഡ്. ഇടത്തോട്ട് മേപ്പോട്ട് കാണുന്നതാണ് കറക്റ്റായിട്ട് കെട്ടും കെട്ടി കല്ലും മുള്ളും ചവിട്ടി Sabarimala യ്ക്ക് പോകുന്ന വഴി. നീലിമല, അപ്പാച്ചിമേട്, ശരംകുത്തി, മരക്കൂട്ടം. ഈ വലത്തെ സൈഡിൽ കാണുന്നത് സ്വാമി അയ്യപ്പൻ റോഡ്. ആ റോഡ് കുറച്ച് സ്ലോപ്പാണ്. ട്രാക്ടറും മറ്റ് വാഹനങ്ങളൊക്കെ പോകുന്ന വഴിയാണ്. അതുകൊണ്ട് ചരിച്ച് എസ് പോലെ വെട്ടി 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 മരക്കൂട്ടം വരെ ചെല്ലും. മരക്കൂട്ടത്ത് വന്ന് നമ്മൾ ഈ നീലിമല വഴി കയറി പോകുന്ന ആ വഴിയിലേക്ക് വന്ന് ചേരും. കന്നിമാസത്തിൽ വരുന്ന ആ വീഡിയോയിൽ ഞാൻ സ്വാമി അയ്യപ്പൻ റോഡ് പരിചയപ്പെടുത്താം. സ്വാമിയേ ശരണമയ്യപ്പ. ശക്തമായ മഴയാണ്. ഇന്ന് ചിങ്ങം ഒന്നാം തീയതിയാണ്. ഞാൻ പമ്പ മുതൽ നനഞ്ഞാണ് കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോകുന്നതുകൊണ്ട് തന്നെ വലുതായിട്ട് ക്ഷീണം അറിയാനേ ഇല്ല. പിന്നെ എനിക്ക് നല്ല ശ്വാസം മുട്ടലുണ്ട്. അത് മറ്റൊന്നുകൊണ്ടല്ല, എനിക്ക് നല്ല കഫക്കെട്ടുണ്ട്, അതിൻ്റെതായിട്ടുള്ള ശ്വാസം മുട്ടലുണ്ട്. ഇത് ചിങ്ങം ഒന്നിൻ്റെ ദർശനത്തിന് വരുന്നവരാണ്. പിന്നെ ഇതുവഴി വരുമ്പോൾ ശ്രദ്ധിച്ചോണം, ടൈല് പാകി പോലെ ഇട്ടേക്കുക കല്ല്. ആ കല്ലിന് ഭയങ്കര തെറ്റലാണ്. മേപ്പോട്ട് പോകുമ്പോൾ ഒരു അറുപത് ശതമാനം ശ്രദ്ധിക്കണം, ഇറങ്ങി വരുമ്പം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ശ്രദ്ധിക്കണം. അയ്യപ്പന്മാർ ചവിട്ടി ഇറങ്ങുമ്പം ചള്ള കൂടെ പിടിക്കുന്നുണ്ട്, തെറ്റൽ കൂടുതലാണ്. എൻ്റെ കൺമുമ്പിൽ തന്നെ മൂന്നാല് സ്വാമിമാർ വീണു. അതിലൊരു സ്വാമി എൻ്റെ വീഡിയോയുടെ ഫ്രണ്ട് ഇതേണ്ടേ വീണത് കണ്ടോ? വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ആ സ്വാമി രണ്ടുപേരും കൂടെ വീണത്. വളരെ ശ്രദ്ധിച്ച് വരണം. അതുകൊണ്ട് തന്നെ കുട്ടികൾ കുട്ടികൾ ഒരു പക്ഷേ നമ്മൾ കൈകൊണ്ട് പിടിച്ചാൽ അവർ നിൽക്കത്തില്ല, അവർ ചാടി ചാടി അങ്ങ് പോവും. മേപ്പോട്ട് അവർ ചാടി ചാടി അങ്ങോട്ട് പോയാലും വലിയ നമുക്ക് പേടിക്കാനാ കൊണ്ടുള്ള ഇതില്ല. പക്ഷേ ഇറങ്ങി വരുമ്പം ആ രീതി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ തെറ്റി വീഴാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് കുട്ടികളെ ശ്രദ്ധിച്ചോണം. സ്വാമി ശരണമയ്യപ്പ. അങ്ങനെ അപ്പാച്ചിമേട്ടിലെത്തി. ഞാൻ അവിടുന്നൊരു തണ്ണിമത്തനുമൊക്കെ മേടിച്ച് കഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് അവിടെ വിശ്രമിച്ചു. അത് മഴ നനഞ്ഞുകൊണ്ട് തന്നെയാണ് വിശ്രമിച്ചത്. കാരണം രണ്ട് മൂന്ന് കടകളേ ഉള്ളൂ. ആ കടകളെല്ലാം നിറഞ്ഞ് അയ്യപ്പന്മാർ മഴയായിട്ട് കയറി നിൽക്കുക.
പിന്നെ ഞാൻ വീഡിയോ എടുത്ത് ഞാനങ്ങ് പോയി. പക്ഷേ മഴ പെയ്ത് ഉള്ളതുകൊണ്ട് എനിക്ക് ക്ഷീണം അറിയുന്നില്ല. ഈ പ്രാവശ്യം ഞാൻ ശരംകുത്തി ചെന്നപ്പം ശരംകുത്തിയായോ എന്ന് ഞാൻ തന്നെ വിചാരിച്ചു. സാധാരണ വെയിൽ സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ക്ഷീണമാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കും അപ്പാച്ചിമേടായോ എന്നൊക്കെ, സ്ഥലം എത്താറായോ എത്താറായോ എന്നുള്ള ആകാംക്ഷയാണ്. കാരണം നല്ലപോലെ ക്ഷീണിക്കും വെയിൽ സമയത്ത്. സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. കെട്ടും കെട്ടി Sabarimala യ്ക്ക്. അങ്ങനെ നമ്മൾ ശരംകുത്തി വന്നു. ശരംകുത്തിക്ക് ശബരിപീഠം എന്നും പറയും. കന്യയ്യപ്പന്മാർ കറുപ്പ് കച്ച അഴിച്ച് കെട്ടി ശരം കുത്തി അവിടെ തേങ്ങ അടിക്കും. ഇതാണ് ശരംകുത്തി ആല്. മാളികപ്പുറവും ശരംകുത്തിയുമായിട്ട് കഥകളുള്ളതാണ്. ഞാൻ Sabarimala പറ്റിയുള്ള എരുമേലി മുതൽ Sabarimala വരെയുള്ള ഒരു വീഡിയോ എടുത്തിട്ട് Sabarimala യെ പറ്റിയുള്ള ഫുൾ കഥകൾ കന്നിമാസത്തിൽ വരുമ്പം ചെയ്യണം എന്നാണ് എൻ്റെ മനസ്സിലെ പ്ലാൻ. സ്വാമി ശരണയ്യപ്പ. ഇവിടെ വെച്ചൊരു ആന്ധ്രയിൽ നിന്ന് വന്ന ഒരു സ്വാമിയെ കണ്ടു. ഒരു രണ്ട് രണ്ടര വയസ്സുള്ളൊരു കുഞ്ഞുണ്ട്. ഒരു വീഡിയോ എടുക്കാൻ ഞാൻ പറഞ്ഞു, ചേട്ടാ ഒന്ന് കയ്യിലെടുത്ത് പിടിക്കാൻ പറഞ്ഞു. അന്നേരം കുഞ്ഞിനൊരു നേർച്ചയുണ്ടായിരുന്നു, പമ്പയെന്ന് സന്നിധാനം വരെ കുഞ്ഞിനെ നടത്തിക്കൊണ്ടു പോകാമെന്ന്. അന്നേരം ഞാൻ ചോദിച്ചു, അവിടുന്ന് ഇവിടെ വരെ നടന്നോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, നടന്നു, പക്ഷെ ഒരുപാട് സമയമെടുത്തെന്ന് പറഞ്ഞു. ഞാൻ കാണുന്നത് ശരംകുത്തി വെച്ചാ, ഒരു മണിക്കൂറുകളായി. ഇതാണ്ടേ വേറെ കുഞ്ഞ് മാളികപ്പുറത്തെ കണ്ടു, ഒരു വയസ്സേ ഉള്ളൂ. ആ കുരങ്ങനെ കണ്ടുകൊണ്ട് മാളികപ്പുറം അതിനെ ഇങ്ങനെ നോക്കി നിൽക്കുക. കുറച്ച് കഴിഞ്ഞ് എന്നെ നോക്കി ചിരിക്കുകയൊക്കെ ചെയ്തു. അത് കന്നഡക്കാരാ. പിന്നെ ഞാൻ ആംഗ്യത്തിലൊക്കെ സ്വാമി എന്നൊക്കെ വിളിച്ച് ഏതാണ്ടൊക്കെ കാണിച്ചു, ചിരിച്ച് കാണിച്ചു. എനിക്കും സന്തോഷമായി. സ്വാമിയേ ശരണമയ്യപ്പ. അങ്ങനെ നമ്മൾ മരക്കൂട്ടത്തെത്തി. അവിടെ വെച്ചൊരു വെരുകനെ കണ്ടു. വെരുകെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഉറുമ്പിനെയും ചെതലിനെയൊക്കെ തിന്നുന്നതാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് വെരുക് എന്നാണ് പറയുന്നത്. മറ്റുള്ളവരുടെ നാട്ടിൽ എന്താ പറയുന്നത് എന്ന് എനിക്ക് അറിയില്ല. ചിതലിനെ ഉറുമ്പുമാണ് ഇതിൻ്റെ ഭക്ഷണം മെയിൻ. ഇതേണ്ട സ്വാമി അയ്യപ്പൻ റോഡാണത്. സ്വാമി അയ്യപ്പൻ റോഡ് വന്ന് മരക്കൂട്ടത്തിലോട്ട് ഇതേണ്ട ഇങ്ങനാണ് കയറി ചേരുന്നത്. സ്വാമി ശരണയ്യപ്പ.
ഇത് സ്വാമി അയ്യപ്പൻ റോഡിൻ്റെ അണ്ടർ പാസിങ്ങിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് ഞാൻ എടുത്ത വീഡിയോയാണ്. ഞാൻ തോരാത്ത മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് ആൾ കുറവാണെന്ന് വിചാരിച്ച് ഒരു ആംബുലൻസ് പോകുന്നു. Sabarimala പമ്പയിൽ നിന്ന് Sabarimala യ്ക്ക് വന്നു കഴിഞ്ഞാൽ എപ്പോഴും കാണുന്നതാണ് ഒന്നര രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്. ഒന്ന് നമ്മുടെ ഡോളി, പിന്നെ ട്രാക്ടർ, പിന്നെ ആംബുലൻസ്. ഇത് മൂന്നും കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ayyappa ഭക്തർ മാത്രമേ ഉള്ളൂ. സ്വാമി ശരണമയ്യപ്പ. അങ്ങനെ മരക്കൂട്ടവും വന്നു, മരക്കൂട്ടവും കഴിഞ്ഞു. ഇനി പിന്നെ സന്നിധാനം വരെ നിരപ്പ. പറയത്തക്ക ക്ഷീണം ഇനിയില്ല. ഇന്നത്തെ എല്ലാ അയ്യപ്പന്മാരുടെയും നടത്തയ്ക്ക് സ്പീഡ് കൂടും. നീലിമലയും അപ്പാച്ചിമേടും ഒക്കെ കയറ്റം കയറാൻ സമയമെടുത്തവർ ശരംകുത്തി വന്നിട്ടാണ് നഷ്ടപ്പെട്ട സമയം വീണ്ടെടുത്ത് സന്നിധാനത്ത് എത്തുന്നത്. പിന്നെ ഡോളിക്കാർ വിസിലും അടിച്ച് വരും. ചിലർ ഡോളി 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 എന്ന് പറഞ്ഞുകൊണ്ട് വരും. ഇപ്പം പിന്നെ വൃശ്ചിക മാസത്തിലെ സീസൺ അല്ലാത്തതുകൊണ്ട് ഡോളിയൊക്കെ കുറവാണ്. വൃശ്ചികം ധനുമാസത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഡോളിക്കാരുടെ വിസിലടിയേ കേൾക്കാനുള്ളൂ. അതേപോലെ ഡോളിക്കാരാ. സ്വാമി ശരണയ്യപ്പ. ഇത് നമ്മൾ ആ പോകുന്ന വഴിക്ക് കാണുന്ന ഈ കുരങ്ങ. ഈ കുരങ്ങൻ്റെ പേര് ഞാൻ പല ഭക്തന്മാരോടും ചോദിച്ചാൽ അവർക്കാർക്കും അറിയത്തില്ല. അവിടെ അങ്ങ് ഇതിൻ്റെ പേരും എഴുതി വെച്ചിട്ടില്ല. ഇതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അല്ലേ ഞാൻ കന്യമാസത്തിൽ പമ്പേന്ന് ഫോറസ്റ്റുകാരോട് ഇതിൻ്റെ പേര് തിരക്കി അറിയണം. അറിഞ്ഞിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് ഇതിൻ്റെ പേര് പറയാം. ഇപ്പോൾ ഇതിൻ്റെ പേരെനിക്ക് അറിയത്തില്ല. ഇത് സാധാരണ കുരങ്ങല്ല, വേറൊന്നും കുരങ്ങിൻ്റെ തന്നെ വേറൊരു ഇനത്തിൽപ്പെട്ടതാണ്. സ്വാമി ശരണമയ്യപ്പ. അങ്ങനെ ഏകദേശം സന്നിധാനം അടുക്കാറായി. സന്നിധാനത്തിൻ്റെ ആ മുകൾ ഭാഗം എത്തി. ഇവിടുന്ന് ഞാൻ ചൂടുവെള്ളമൊക്കെ കുടിച്ച് അവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഞാൻ ഇരുന്നു. ഞാൻ തൊഴാൻ പ്ലാൻ ചെയ്തത് രാത്രിയിൽ ഒരു ഒമ്പതര കഴിഞ്ഞാൽ. അതുകൊണ്ട് എനിക്കിഷ്ടം പോലെ സമയമുണ്ട്. ഇപ്പം ഏതാണ്ട് ഒമ്പത് മണിയായതേ ഉള്ളൂ രാവിലെ. രാത്രി ഒമ്പത് മണിക്ക് തൊഴാനാണ് എൻ്റെ പ്ലാൻ. ഇന്നലെ കർക്കിടകം മുപ്പത്തൊന്നായിരുന്നു. ഇന്നലെയും കയറി ഞാനൊന്ന് തൊഴുതു.
സ്വാമിയേ ശരണമയ്യപ്പ. അങ്ങനെ നമ്മൾ നടപ്പന്തലിലോട്ട് നടന്ന് അടുത്തോണ്ടിരിക്കുകയാണ്. നടപ്പന്തലിന് ശേഷമുള്ള വീഡിയോ അടുത്ത സെഷനായിട്ടായിരിക്കും ഇടുന്നത്, മൂന്നാമത്തെ പാർട്ടായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഒരു ലൈക്ക് കൂടെ തരണേ. സ്വാമിയേ ശരണയ്യപ്പ. അടുത്ത പാർട്ടിൽ നമുക്ക് കാണാം. സ്വാമിയേ ശരണയ്യപ്പ.